സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കർക്കിടക കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കർക്കിടക കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ്. ഇത് പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് സാരഥി ആയുർവേദിക് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഗായത്രിയാണ്. ഡോക്ടർ, അപ്പോൾ നമുക്ക് കർക്കിടക കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ? അപ്പോൾ കർക്കിടക കഞ്ഞി തന്നെ പല ടൈപ്പ് ഉണ്ടല്ലേ? നമ്മൾ ഏത് കർക്കിടക കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മൾ Dashspushpam ഇട്ടിട്ടുള്ള കർക്കിടക കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Dashspushpam എന്ന് പറയുമ്പം പൂവാങ്കുരുന്നിൽ, മുക്കുറ്റി, തിരുതാളി, നിലപ്പന, പിന്നെ വിഷ്ണുക്രാന്തി, അതുപോലെ ചെറുള, കറുകപ്പുല്ല്, അങ്ങനെ അതൊക്കെയാണ് ദശപുഷ്പത്തിൽ വരുന്നത്.
ഓക്കെ,
ഇത് പ്രിപ്പയർ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Dashspushpam എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് സമൂലം, അതെ സമൂലം എടുത്ത് കഴുകി വൃത്തിയാക്കി അരച്ച് ഇങ്ങനെ കിഴി കെട്ടിയിട്ട്
സമൂലം തന്നെ എടുക്കണം അല്ലേ? ഓക്കെ
അതിട്ട് നന്നായി വെള്ളം തിളപ്പിക്കും. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഈ അരി ആഡ് ചെയ്ത് നല്ലപോലെ വെന്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ചുക്ക്, മറ്റേ ആശാളി, ജീരകം അതൊക്കെ ചേർത്ത്.
ഓക്കെ. ആശാളി
പക്ഷേ ശരിക്കും നമ്മളിവിടെ ഫോളോ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞവരരിയുടെ ഒപ്പം തന്നെ ആശാളിയും ഉലുവയും കൂടെ ചേർത്ത് അങ്ങ് വേവിച്ചെടുക്കുക ചെയ്യുക.
വേവിച്ചെടുക്കുകയാണ്.
എന്നിട്ട് പിന്നെ ചുക്കും ജീരകവും ചേർക്കുക ചെയ്യുക.
ആ ഹാ ഹാ.
അത് കഴിഞ്ഞിട്ട് എല്ലാം വെന്ത് വന്നു കഴിയുമ്പം തേങ്ങാപ്പാൽ ആഡ് ചെയ്യും.
അതിൻ്റെ കൂടെ കുറച്ച് ടേസ്റ്റിന് വേണ്ടി ഇന്ദുപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്യുക.
ഇന്ദുപ്പും. അതെ അതെ അതെ
അപ്പോൾ ഇന്ദുപ്പാണ് ശരിക്കും ഇതിനകത്ത് നല്ലതല്ലേ? അപ്പം നമ്മൾ സാധാരണ ഉപ്പ് ചേർക്കുന്നതിനേക്കാളും ഇന്ദുപ്പാണ് മെഡിസിനലായിട്ടുള്ളത്.
അതെ അതെ, ഇന്ദുപ്പാണ് നല്ലത്. മെഡിസിനൽ ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ട് ഇന്ദുപ്പാണ് നല്ലത്.
ഓക്കെ, പിന്നെ തേങ്ങാപ്പാൽ ചേർക്കും.
അതെ അതെ.
ഇത് ദശപുഷ്പത്തിൻ്റെ കിഴി കെട്ടി വെച്ചിരിക്കണത് നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാണ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ, ഓക്കെ. നമ്മൾ എന്തുമാത്രം വെള്ളം എടുത്തിരിക്കുന്നത്?
ഇത് ഞങ്ങൾ ആവശ്യാനുസരണം നമുക്ക് എടുക്കാം.
വെള്ളം എടുക്കാം അല്ലേ?
ആ അതെ അതെ, അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. Dashspushpam വെച്ച് ഉണ്ടാക്കുന്ന മരുന്ന് കഞ്ഞി നമുക്ക് അസുഖമുള്ള ആളുകൾക്ക് തന്നെയല്ല, എല്ലാ ആളുകൾക്കും കഴിക്കാം. അതായത് അസുഖമൊന്നും ഇല്ലാത്തവർക്കും കഴിക്കാനായിട്ട് കുഴപ്പമില്ലാത്ത കഞ്ഞിയാണിത്.
ഓക്കെ
ഇതിപ്പം ഇതിനകത്ത് നന്നായി ഇത് കഷായ രൂപത്തിലായി കഴിയുമ്പം ഈ കിഴിയെടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഞവരയുടെ അരി ഇതിലേക്ക് ആഡ് ചെയ്ത് കുക്ക് ചെയ്യുകയാണ് ചെയ്യുക. അതിൻ്റെ കൂടെ ആശാളിയും ഉലുവയും കൂടെ ചേർത്തിട്ട് കുക്ക് ചെയ്യും.
ഓക്കെ.
ഇത് ഞവരരിയാണ്. ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ദശപുഷ്പത്തിൻ്റെ കഷായത്തിലേക്ക് ചേർക്കാം.
ഓക്കെ.
ഇപ്പം ഞവര നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആശാളിയും ആവശ്യത്തിന് ഉലുവയും ചേർക്കാം.
ഇപ്പോൾ ഏകദേശം ഇത് ആയിട്ടുണ്ടല്ലേ?
ആ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്.
ആ
നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ജീരകം, ഇന്ദുപ്പും ചുക്കിൻ്റെ പൊടിയുമാണ്.
ആ, ഓക്കെ. ജീരകം എന്തുമാത്രം ചേർക്കണം?
ഇതെല്ലാം നമ്മളുടെ ഒരു നമുക്ക് എത്ര നമ്മൾ എടുത്തിട്ടുണ്ട് ആ ഒരു അളവിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി.
ആ, ഏകദേശം ഇട്ടാൽ മതി.
ആ
അപ്പോൾ നമുക്കിപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 4 പേർക്ക് കഴിക്കാനുള്ളതുണ്ടല്ലേ?
4 പേർക്ക്. ആ അതെ,
അപ്പോൾ ഒരു സ്പൂൺ വേണോ? ഒരു സ്പൂൺ ജീരകം ചേർക്കണോ? വേണ്ട, ചേർക്കാം.
ഒരു വലിയ സ്പൂൺ ജീരകം ചേർത്ത് കഴിഞ്ഞാൽ മതിയാവും. അതെ.
ആ, ഓക്കെ.
ഇത് ചുക്കാണ്, ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ആ ഈ ചുക്ക് ദഹനത്തിന് ഒത്തിരി നല്ലതാണ്.
കേട്ടോ, വയറ്. ആ
അതാണ് ഇത് എന്താ പറയുക, ഇത് ഇഞ്ചിയുടെ ഉണങ്ങിയ രൂപത്തിലുള്ളതാണല്ലോ.
ആ,
അപ്പോൾ അത് ദഹനത്തിന് ഒത്തിരി നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു മേമ്പൊടി പോലെയാണ് നമ്മളിത് ചേർക്കുന്നത്.
ഒത്തിരി നല്ലത്. നല്ലൊരു ഫ്ലേവറും കാണും അല്ലേ?
അതെ അതെ. ഇത് ഇന്ദുപ്പാണ്. ഇതിന് മെഡിസിനൽ ഗുണമുണ്ട്. എല്ലാം ദഹനം സംബന്ധമായിട്ടുള്ളതാണ്. ദഹിക്കാനായിട്ടുള്ള എളുപ്പത്തിനുള്ള സാധനങ്ങളാണ് കൂടുതലും നമ്മളിതിൽ ചേർക്കണം.
ഓക്കെ. ഇന്ദുപ്പാകുമ്പോൾ എനിക്ക് തോന്നുന്നു ശരീരത്തിലുള്ള ഇത് നീർക്കെട്ട് അങ്ങനത്തെയൊക്കെ പോകാനും നല്ലതാന്ന് തോന്നുന്നു അല്ലേ?
ആ
ഏകദേശം ആ ഒരു നമുക്ക് വേണ്ട ഒരു ഉപ്പ് അല്ലെങ്കിൽ ആ ടേസ്റ്റിനനുസരിച്ച്.
അതും നമ്മളുടെ ഒരു ഇതിനനുസരിച്ച്. അതെ അതെ അതെ. ഓ അധികം, അതെ അതെ, അധികം ആക്കേണ്ട കാര്യമില്ല.
ഇപ്പം ഇന്ദുപ്പ് നമുക്ക് എന്തുമാത്രമാണ് ചേർക്കേണ്ടത്?
ഇന്ദുപ്പ് ആവശ്യാനുസരണമാണ്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും കൂടിയാണല്ലോ നമ്മളിത് ചേർക്കണം.
ആ
അപ്പോൾ അധികം ആവേണ്ട കാര്യമില്ല.
ആ,
നമ്മൾ എത്ര എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച്. ഇതിപ്പോൾ ഞാനൊരു അര ടീസ്പൂണൊക്കെ ഇട്ടിട്ടുള്ളൂ.
നന്നായി തിളച്ച് പറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒരു മുറി തേങ്ങാപ്പാലാണ് ഞങ്ങൾ എടുത്തിരിക്കണത്. ഒരു മുറി തേങ്ങയുടെ അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം പതുക്കെ.
ഞാൻ ചേർക്കട്ടെ?
ആ,
തേങ്ങാപ്പാലും എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാമല്ലോ അല്ലേ?
യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇൻഫാക്ട് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ തേങ്ങ തന്നെയാണ് യൂസ് ചെയ്യാൻ പറയുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
തേങ്ങാപ്പാലാകുമ്പോൾ കുറച്ചും കൂടെ നല്ല രുചിയും കിട്ടും അല്ലേ?
അതെ അതെ, നാളെ മുതൽ ഇവിടെ സ്ഥിരം ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും.
ഒരു നേരം ഇതായിരിക്കും ഉണ്ടാവുക. അപ്പം അതപ്പോൾ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ പോരെ.
ശരിയാ.
ഔഷധ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം.
അപ്പോൾ നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് ഇളക്കി എടുക്കണം അല്ലേ? ഈ ഒരു പാല് ശരിക്കും പിരിഞ്ഞൊന്നും പോവാതെ കുറച്ച് നന്നായിട്ട് തന്നെ ഇളക്കി എടുക്കണം അല്ലേ?
അതെ, പിന്നെ അത് ഏറ്റവും അവസാനം എല്ലാം കഴിഞ്ഞാണ് അത് ചേർക്കുക. അപ്പം അത് ചേർത്ത് അത് ഇങ്ങനെ തിളച്ച് വരുന്നതിന് മുന്നേ തന്നെ ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കർക്കിടക കഞ്ഞി. ഇത് ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഏത് പ്രായക്കാർക്കും വേണമെങ്കിലും കഴിക്കാം, ഏത് അസുഖമുള്ളവർക്കും അസുഖം ഇല്ലാത്തവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഔഷധ കഞ്ഞിയാണ്. അപ്പോൾ ഇനി അത് നമുക്കൊന്ന് നല്ലൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കർക്കിടക കഞ്ഞി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? നല്ല ടേസ്റ്റാണ്. ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു രുചിയും പിന്നെ കയ്പൊന്നും ഇല്ല അല്ലേ? ഒട്ടും തന്നെ കയ്പ് വരുന്നില്ല. എനിക്ക് തോന്നുന്നു ആ തേങ്ങാപ്പാലിൻ്റെ രുചി, അതുപോലെ തന്നെ ആശാളി, ഉലുവ, ഉപ്പ് എല്ലാം നല്ല കറക്റ്റായിട്ട് പാകത്തിന് ചേർന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.